ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നാം വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന സത്യം മറന്ന് ഇവിടെ കണ്ടതായ വസ്തുതകൾ എന്തൊക്കെയാണോ അതൊക്കെ ലഭിക്കാനുള്ള അക്ഷീണ പ്രയത്നമാണ് ഓരോ മനുഷ്യനിലും നാം കണ്ടുവരുന്നത്. അതിനാൽ വേണ്ടത് മാത്രം പ്രവർത്തിക്കാൻ ഇവിടെ സമയമില്ല. പിന്നെ വേണ്ടാത്തത് കൂടി പ്രവർത്തിച്ചാൽ എങ്ങനെയാണ് നമുക്ക് വേണ്ടത് ചെയ്യാൻ സമയം കിട്ടുക? അതിനാൽ നാം വിചിന്തനം ചെയ്ത് നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന സത്യം നാം ബോധിക്കണം. അതുകൊണ്ട് നാം എന്തു ചെയ്യണം? ഒരിക്കലും ദുഷ്കൃതി ചെയ്തിടായ്ക, ഒരിക്കലും സൽകൃതി വിട്ടിടായ്ക, ചരിക്ക സത്സംഗമറിഞ്ഞു നിത്യം, സ്മരിക്കതൻ ചര്യക നിത്യകൃത്യം. നമുക്കല്പായുസ്, വളരെ കാലം, നൂറ് കൊല്ലം ഏറിയാൽ നൂറ് കൊല്ലം. ആ നൂറ് കൊല്ലം എന്നതൊക്കെ മിന്നൽ പിണർ പോലെ കഴിഞ്ഞു പോകുന്നവയാണ്. അതിനാൽ നമുക്ക് കിട്ടിയ അവസരം നാം ഒരിക്കലും ദുഷ്കൃതി ചെയ്തിടാകാ. ദുഷ്കൃത്യങ്ങൾ ഒരിക്കലും നാം ചെയ്യരുത്. എന്താണ് ദുഷ്കൃത്യം? മറ്റുള്ളവർക്കും തനിക്കും ദുഃഖത്തെ വരുത്തുന്ന കർമ്മങ്ങൾക്കാണ് ദുഷ്കൃതി എന്ന് പറയുന്നത്. അതൊരിക്കലും നാം ചെയ്യരുത്. ഒരിക്കലും ദുഷ്കൃതി ചെയ്തിടായ്ക, ഒരിക്കലും സൽകൃതി വിട്ടിടായ്ക. അതേ സമയത്ത് ദുഷ്കൃതി ചെയ്യാനും പാടില്ല, സൽകൃതി ചെയ്യുകയും വേണം. എന്താണ് സൽകൃത്യം? ഈ ലോകത്തിൽ നാം അല്പകാലം മിന്നിപ്രകാശിക്കാൻ വന്ന നാം പരോപകാരാർത്ഥമിതം ശരീരം, മറ്റുള്ളവർക്ക് ഉപകാരം ഉള്ള വിധത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് സർവേശ്വരൻ നമുക്ക് ഈ ശരീരം തന്നിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രവൃത്തിക്കാണ് സൽകൃതി അല്ലെങ്കിൽ സൽകൃത്യം എന്ന് പറയുന്നത്. മറ്റൊരർത്ഥം, അതിൻ്റെ സൂക്ഷ്മമായ അർത്ഥം എന്താണ്? സത്തിലേക്ക് നയിക്കുന്ന കൃത്യമേതോ അതാണ് സൽകൃത്യം. എന്താണ് സത്ത്? സത്തായിരിക്കുന്ന പരമാത്മാവിനെക്കുറിച്ച് നിരന്തരം വിചാരം ചെയ്യുന്നത് തന്നെ സൽകൃതി. ആ വിചാരം ചെയ്യാൻ നമുക്ക് നമ്മുടെ ശരീരം ആവശ്യമാണ്. ഈ ശരീരം നിലനിർത്താൻ നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. ആ കർമ്മം മറ്റുള്ളവർക്ക് ഉപദ്രവം ആകാത്ത വിധത്തിലായിരിക്കണം.
എൻ്റെ കാര്യം നിറവേറ്റാൻ വേണ്ടിയാണെങ്കിലും അത് മറ്റൊരാൾക്ക് ദ്രോഹമാണെങ്കിൽ ആ പ്രവൃത്തി ദ്രോഹം ആകുന്ന വിധത്തിൽ ചെയ്യരുത്. അതിനാണ് ദുഷ്കൃതി എന്ന് പറയുന്നത്. വേറെ ഒരാൾക്ക് ദുഃഖം, അതിൻ്റെ അനന്തരഫലം നമുക്കും ദുഃഖം തന്നെയാണ്. അതിനാൽ ദുഷ്കൃതി നമ്മുടെ കൃത്യം കൊണ്ട്, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് ആർക്കും ദ്രോഹം ഉണ്ടാകാത്ത വിധത്തിൽ വേണം. അങ്ങനെ ദ്രോഹം ഉണ്ടാകുന്ന പ്രവൃത്തിക്കാണ് ദുഷ്കൃതി എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് സൽകൃതി എന്ന് പറയുന്നത്. സൽകൃതി നമുക്ക് സമാധാനത്തിനും സത്തിലേക്ക് നയിക്കാനും സഹായകമാണ്. സത്കൃതി കൊണ്ടാണ് നമ്മളിലുള്ള സത്വഗുണം വളരുന്നത്. സത്വഗുണം വളർന്നാൽ നമ്മൾ നമ്മുടെ സ്വരൂപത്തിലേക്ക് തിരിച്ചു പോകാൻ സഹായിക്കും. എന്നാൽ രജോ ഗുണവും തമോ ഗുണവും നമ്മെ ഈ ലോകവുമായി ബന്ധിപ്പിക്കും. അതിനാൽ ഇതുമായി ഒരിക്കലും വിടാൻ പറ്റാത്ത വിധത്തിൽ നമ്മെ ബന്ധിപ്പിക്കുന്നത് രജോ ഗുണവും തമോ ഗുണവുമാണ്. സത്വഗുണം വളർത്താനാണ് നാം പരിശ്രമിക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മൾ സത്തിനെക്കുറിച്ച് ചി വിചിന്തനം ചെയ്യുകയുള്ളൂ. അതിനാൽ സത്കർമ്മങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്തിരിക്കണം. ഒരിക്കലും ദുഷ്കൃതി ചെയ്തിടായ്ക, ഒരിക്കലും സൽകൃതി വിട്ടിടായ്ക. ചരിക്ക സത്സംഗമറിഞ്ഞു നിത്യം, സ്മരിക്കതൻ ചര്യകൾ നിത്യകൃത്യം. ഓർമ്മിക്കൂ, നിത്യേന നാം ചെയ്യേണ്ടത് എന്താണ് എന്ന്. ആ നിത്യേന ചെയ്യേണ്ട കൃത്യങ്ങൾ ഇതൊക്കെ തന്നെ. സത്തായിരിക്കുന്ന ആ പരമാത്മാവിനെ നിരന്തരം വിചാരം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സൽകൃത്യം. ആ സൽകൃത്യം നമ്മൾ നിത്യേന ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരമതത്വം എന്താണ് എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ.